ദൃശ്യകലകളിലെ ഏറ്റവും വലിയ പുരസ്കാരങ്ങളിലൊന്നായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഡൽഹിയിലെത്തിയ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചും വിമർശനങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ചും അമ്മ സംഘടനയെക്കുറിച്ചുമുള്ള തന്റെ കാഴ്ചപ്പാടുകൾ തുറന്നു പറഞ്ഞത് വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. ഒരു നടൻ എന്ന നിലയിലും പൊതുപ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ എത്രത്തോളം പക്വതയുള്ളതും വ്യക്തവുമാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിക്കുമ്പോഴും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനുള്ള അറിവും ബോധ്യവും ഈ വാക്കുകളിൽ തെളിഞ്ഞു കാണുന്നു. മോഹൻലാൽ എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും ഊഹാപോഹങ്ങൾക്ക് വിഷയമായിട്ടുണ്ട്. എന്നാൽ ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളുടെ വ്യക്തമായ പ്രതിഫലനമാണ്. താൻ ഏതെങ്കിലും ഒരു കക്ഷിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന രീതിയില്ലെന്നും അത്തരമൊരു ചിന്ത തനിക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതിനൊക്കെ ഒരു സമയമുണ്ട്, അത് കഴിഞ്ഞെന്നാണ് ഞാൻ കരുതുന്നതെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പൊതുപ്രവർത്തകനാകുക എന്നത് താൽക്കാലിക ഒരു തീരുമാനമല്ലെന്നും അതിന് വ്യക്തമായ അറിവും ധാരണയും പഠനവും ആവശ്യമാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ താരങ്ങളിൽ പലരും രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഒരു കാലഘട്ടമാണിത്. എന്നാൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമാവുക എന്നത് തന്റെ കഴിവും ശ്രദ്ധയും സിനിമയിൽ നിന്ന് മാറ്റേണ്ട ഒരു കാര്യമാണെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. തന്റെ ജീവിതമാർഗം സിനിമയാണെന്നും അത് ഭംഗിയായി ചെയ്യുക എന്നതാണ് തന്റെ പ്രധാന ഉത്തരവാദിത്തമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ തനിക്ക് കിട്ടുന്ന ജോലി ചെയ്യുക എന്നതാണ് തന്റെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ നിലപാട് മോഹൻലാലിന്റെ തൊഴിലിനോടുള്ള അർപ്പണബോധത്തെയും പ്രൊഫഷണലിസത്തെയും കാണിക്കുന്നു. തന്റെ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മാത്രമേ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുമുണ്ട്. സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരമായി വിമർശനങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് മോഹൻലാൽ. എന്നാൽ ഈ വിമർശനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം വളരെ വ്യത്യസ്തമാണ്. മൗനം ആയുധമാക്കുകയല്ല ഞാൻ ചെയ്യാറുള്ളത്, അതൊരു സമീപനമാണെന്നും അദ്ദേഹം പറയുന്നു. തന്റെ വിമർശനങ്ങളോട് തർക്കിക്കുന്നതിനോ മറുപടി പറയുന്നതിനോ അദ്ദേഹം സമയം കളയുന്നില്ല. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാകുമെന്നും അതിനോട് മത്സരിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അവർക്കൊക്കെ അവരുടേതായ ന്യായങ്ങളുണ്ടാകും, എനിക്ക് എൻ്റേതായ ന്യായങ്ങളും ഉണ്ടാവുമെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അദ്ദേഹം മാനിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. സൈബർ ഇടങ്ങളിൽ നടക്കുന്ന ആക്രമണത്തെക്കുറിച്ചും അദ്ദേഹം ബോധവാനാണ്. പണ്ടൊക്കെ പ്രാകുക എന്നൊക്കെ പറയും, അന്ന് മുഖങ്ങൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കൂടുതൽ പ്ലാറ്റ്ഫോംസ് ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ വിമർശനങ്ങളുടെ പുറകെ പോയി സമയം കളയുന്നതിനേക്കാൾ നല്ലത് ആ സമയം നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. മൗനം ഒരു ആയുധമാക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അത് ബോധപൂർവമുള്ള ഒരു പ്രതികരണമാണോ അതോ തന്റെ സ്വഭാവത്തിന്റെ ഭാഗമാണോ എന്നത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന്റെയും പക്വതയുടെയും പ്രതിഫലനമായും കണക്കാക്കാം. ഒരു കലാകാരന് കലയിലൂടെയാണ് പ്രതികരിക്കാൻ കഴിയുകയെന്നും അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ് ഉചിതമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. Mohanlal AMMA സംഘടനയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ സംഘടന പല വിമർശനങ്ങളും നേരിട്ടിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തെ താനൊരു ഭാരമായി കണ്ടിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു സിനിമാ സംഘടന ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നോക്കി കാണുന്നതെന്നും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടന കൂടിയായിരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കൈനീട്ടവും മരുന്നുമൊക്കെയായി അംഗങ്ങൾക്ക് വലിയ സഹായങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സംഘടനയിൽ ചില സ്വരക്കേടുകൾ ഉണ്ടാകാറുണ്ടായിരുന്നുവെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ടെങ്കിലും അത് സംഘടനയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്ന ഒന്നായി അദ്ദേഹം കാണുന്നില്ല. താൻ സ്ഥാനമൊഴിഞ്ഞത് സമയക്കുറവ് മൂലമാണെന്നും സംഘടന ഒരു ഭാരമായതുകൊണ്ടല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ നിലപാട് അമ്മ സംഘടനയോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും കാണിക്കുന്നു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ വേളയിൽ മോഹൻലാൽ നടത്തിയ പ്രതികരണങ്ങൾ ഒരു കലാകാരൻ എന്ന നിലയിൽ, വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ പക്വതയുടെയും വിവേകത്തിന്റെയും തെളിവാണ്. രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് അദ്ദേഹം എടുത്ത നിലപാടുകൾ തന്റെ കലയോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും ശ്രദ്ധയും കാണിക്കുന്നു. വിമർശനങ്ങളെ സമാധാനപരമായി നേരിടുന്ന അദ്ദേഹത്തിന്റെ സമീപനം ഒരുപാട് സമ്മർദ്ദങ്ങളുള്ള ഒരു മേഖലയിൽ എങ്ങനെ സമാധാനപരമായി മുന്നോട്ട് പോകാമെന്നതിന്റെ ഉദാഹരണമാണ്. ഒടുവിൽ അമ്മ സംഘടനയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരു നേതാവെന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും സംഘടനയുടെ നന്മയെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും വ്യക്തമാക്കുന്നു. ഈ പ്രതികരണങ്ങൾ മോഹൻലാൽ എന്ന വ്യക്തിയുടെ ആഴത്തിലുള്ള ചിന്തകളെയും പക്വതയാർന്ന വ്യക്തിത്വത്തെയും വെളിപ്പെടുത്തുന്നുണ്ട്.